വാർത്തകൾ വിശദമായി. തിരുവനന്തപുരം നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിൽ പ്രസവ ശസ്ത്രക്രിയയ്ക്കിടെ കുഞ്ഞു മരിച്ച സംഭവത്തിൽ ആരോപണ വിധേയായ ഡോക്ടർ ബിന്ദു സുന്ദറിന് നിർബന്ധിത അവധിയിൽ പ്രവേശിക്കാൻ നിർദ്ദേശം നൽകി. പാലോട് മണലി സ്വദേശിനി നിരഞ്ജനയുടെ കുഞ്ഞ് മരിച്ച മരിച്ചത് ചികിത്സാ പിഴവ് മൂലമെന്ന കുടുംബം ആരോപിച്ചതിന് പിന്നാലെയാണ് നടപടി. ഡോക്ടർക്കെതിരെ മുൻപും പരാതി ലഭിച്ചിട്ടുണ്ടെന്ന് ആരോഗ്യവകുപ്പ്. വിവരങ്ങളുമായി കാർത്തു ചേരുന്നു. കാർത്തു, ഈ ഒരു ആരോപണ വിധേയായ ഡോക്ടർക്ക് നിർബന്ധിത അവധിയിൽ പ്രവേശിക്കാനാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു ഡോക്ടർക്ക് മുൻ ഡോക്ടർക്കെതിരെ മുൻപും പരാതി ലഭിച്ചിട്ടുണ്ട് എന്നതാണ് ലഭിക്കുന്ന വിവരം. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, കനത്ത പ്രതിഷേധങ്ങൾക്കിടെയാണ് ഇപ്പോൾ എന്തായാലും ആരോഗ്യവകുപ്പ് ഡോക്ടർ ബിന്ദു സുന്ദറിനോട് നിർബന്ധിത അവധിയിൽ പ്രവേശിക്കാൻ നിർദ്ദേശം നൽകിയത്. ഇന്നലെ ഉച്ചയോടെയാണ് പാലോട് സ്വദേശികളായ ബിനിലിന്റെയും നിരഞ്ജനയുടെയും കുഞ്ഞ് പ്രസവ ശസ്ത്രക്രിയക്കിടെ മരിക്കുന്നത്. ഇതിനെ തുടർന്ന് വലിയൊരു പ്രതിഷേധം തന്നെയായിരുന്നു നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിൽ ഉണ്ടായിരുന്നത്. സംഭവ സമയത്ത് തന്നെ ആർ ഡി ഒ അടക്കം ഈ ഒരു ആശുപത്രിയിൽ എത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് എന്തായാലും ഇപ്പോൾ ഡോക്ടർക്കെതിരെ കടുത്തൊരു നടപടിയിലേക്ക് തന്നെ ആരോഗ്യവകുപ്പ് കടക്കുന്നത്. കൂടാതെ തന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നുള്ള ഒരു പ്രത്യേക സംഘം ഇന്ന് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്താൻ നെടുമങ്ങാട് ആശുപത്രിയിൽ എത്തുന്നുണ്ട്. തുടർന്ന് വിശദമായ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷമായിരിക്കും ഡോക്ടർക്ക് ഈ ഒരു വിഷയത്തിൽ ഗുരുതരമായ ഒരു വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ നടപടികളിലേക്ക് എന്തായാലും ആരോഗ്യവകുപ്പ് കടക്കുക. ഡോക്ടർ ബിന്ദു സുന്ദറിനെ സംബന്ധിച്ച് ഇതിനു മുമ്പും സമാനമായ രീതിയിൽ പരാതികൾ ലഭിച്ചിരുന്നു എന്ന് തന്നെയാണ് ആരോഗ്യവകുപ്പ് അടക്കം വ്യക്തമാക്കുന്നത്. ഇതിനു മുമ്പ് രണ്ട് പരാതികളായിരുന്നു ഈ ഡോക്ടർക്കെതിരെ ലഭിച്ചിരുന്നത്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ നിന്നുള്ള പ്രത്യേക സംഘം ഈ ഡോക്ടർക്കെതിരെ ലഭിച്ച പരാതികളിൽ വിശദമായ ഒരു അന്വേഷണം നടത്താനായി എന്തായാലും ഇന്ന് ആശുപത്രി സന്ദർശിക്കുന്നത്. അതിനുശേഷമായിരിക്കും കൂടുതൽ നടപടികളിലേക്ക് എന്തായാലും ആരോഗ്യവകുപ്പ് കടക്കുക. ഇന്നലെ ഉച്ചയോടെയാണ് ഇത്തരത്തിൽ നിരഞ്ജനയുടെ പ്രസവ ശസ്ത്രക്രിയ നടക്കുന്നത്. അതിനിടെയാണ് കുഞ്ഞ് മരിക്കുന്നത്. ഇതുകൂടാതെ തന്നെ നിരഞ്ജന ഇതുപോലെ ആശുപത്രിയിൽ മുൻപ് ചികിത്സ തേടിയപ്പോൾ ഇരുപത്തിമൂന്നാം തീയതിയായിരുന്നു നിരഞ്ജനയുടെ പ്രസവ ശസ്ത്രക്രിയ അല്ലെങ്കിൽ പ്രസവത്തിനുള്ള ഡേറ്റ് ഡോക്ടർ നൽകിയിരുന്നത്. എന്നാൽ ഇന്നലെ ചെക്കപ്പ് നടത്തിയപ്പോഴായിരുന്നു, കഴിഞ്ഞ ദിവസം ചെക്കപ്പ് നടത്തിയപ്പോഴായിരുന്നു ഇത്തരത്തിൽ അഡ്മിറ്റ് ആകാൻ ഡോക്ടർ നിർദ്ദേശം നൽകുന്നത്. തുടർന്ന് സിസേറിയനിലൂടെ കുഞ്ഞിനെ പുറത്തെടുക്കുകയായിരുന്നു. അതിനുശേഷമാണ് കുഞ്ഞിന്റെ മരണം സംഭവിക്കുന്നത്. എന്തായാലും ഈ ഒരു മരണത്തിൽ അല്ലെങ്കിൽ കുഞ്ഞ് മരിച്ച സംഭവത്തിൽ ഡോക്ടറുടെ ഭാഗത്തു നിന്ന് ഗുരുതര വീഴ്ച ഉണ്ടായി എന്നതിനെ തുടർന്ന് കുടുംബം ഒരു ആരോപണം അല്ലെങ്കിൽ പരാതി ഉന്നയിക്കുന്നു. ഇതിനെതിരെയാണ് വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ അടക്കം നേതൃത്വത്തിൽ ഇന്നലെ നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിൽ വൻതോതിലൊരു പ്രതിഷേധം നടക്കുന്നു. ഇന്നലെ ഉച്ചയോടെ ഡോക്ടർ ബിന്ദുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇത്തരത്തിൽ നിരഞ്ജനയുടെ പ്രസവ ശസ്ത്രക്രിയ നടത്തുന്നത്. അതിനുശേഷമാണ് കുഞ്ഞിന് കുഞ്ഞ് മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. ഇതിനെതിരെയായിരുന്നു ഇന്നലെ കുടുംബമടക്കം രംഗത്തെത്തിയത്. വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം തന്നെയായിരുന്നു ഇന്നലെ ആശുപത്രിക്ക് മുന്നിലുണ്ടായിരുന്നത്. ആർ ഡി ഒ അടക്കം സ്ഥലത്തെത്തി പ്രതിഷേധക്കാരെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ഒരു യാതൊരുവിധ വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായി തയ്യാറല്ല എന്നാണ് ഈ പ്രതിഷേധക്കാരും അതുപോലെ തന്നെ കുടുംബവും പറഞ്ഞിരുന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ കൂടുതൽ നടപടികളിലേക്ക് എന്തായാലും ആരോഗ്യവകുപ്പ് കടക്കുന്നത്. ഈ ഒരു ഡോക്ടർക്കെതിരെ ഇതിനു മുമ്പും സമാനമായ രീതിയിൽ പരാതി ഉണ്ടായതുകൊണ്ട് തന്നെ കൃത്യമായ ഒരു അന്വേഷണം നടത്തിയതിനു ശേഷം മാത്രമായിരിക്കും കൂടുതൽ നടപടികളിലേക്ക് എന്തായാലും ആരോഗ്യവകുപ്പ് കടക്കുക. എന്തായാലും ഇപ്പോൾ ഡോക്ടർ ഡോക്ടറോട് അടിയന്തര അവധിയിൽ തന്നെ പ്രവേശിക്കാനാണ് ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു ഡോക്ടറെ സസ്പെൻഡ് ചെയ്യുന്നത് വരെ പ്രതിഷേധം തുടരുമെന്ന് തന്നെയാണ് പ്രതിഷേധക്കാരും അതുപോലെ തന്നെ കുടുംബവും പറയുന്നത്. ഈ ഒരു സംഭവം ഇനി ആവർത്തിക്കരുതെന്നൊരു കാര്യമാണ് ഇന്നലെ കുടുംബമടക്കം പറഞ്ഞിരുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് എന്തായാലും ആരോഗ്യവകുപ്പ് കൂടുതൽ നടപടികളിലേക്ക് കടക്കുന്നത്. കൂടാതെ തന്നെ ഈ ഡോക്ടർ ബിന്ദുവിനെതിരെ സമാനമായ ഈ രീതിയിൽ തന്നെ പ്രസവ ശസ്ത്രക്രിയക്കിടെ സമാനമായ രണ്ട് പരാതികളും ലഭിച്ചൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം അല്ലെങ്കിൽ പ്രത്യേക സംഘം അന്വേഷണത്തിനായി ഇന്ന് നെടുമങ്ങാട് ആശുപത്രിയിൽ എത്തുക. ഈ ഡോക്ടറുടെ ഭാഗത്തുനിന്ന് ഗുരുതരമായ വീഴ്ച ഉണ്ടായി ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇനി ആശുപത്രിയിൽ ജോലി ചെയ്യാൻ സമ്മതിക്കാത്ത തരത്തിലേക്കുള്ള നടപടികളിലേക്ക് തന്നെ തങ്ങൾ കടക്കുമെന്നാണ് ആരോഗ്യവകുപ്പ് അറിയിച്ചിട്ടുള്ളത്. കൂടാതെ തന്നെ ഈ സസ്പെൻഡിൽ സസ്പെൻഡ് ചെയ്യുമോ എന്ന കാര്യങ്ങളിൽ ഈ അന്വേഷണ റിപ്പോർട്ട് പ്രത്യേക സംഘ മെഡിക്കൽ കോളേജിൽ നിന്നുള്ള സംഘത്തിന്റെ കൃത്യമായ അന്വേഷണത്തിനൊടുവിൽ ഈ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷം മാത്രമായിരിക്കും അത്തരം ഒരു നടപടികളിലേക്ക് ആരോഗ്യവകുപ്പ് കടക്കുക. എന്തായാലും ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട ഡോക്ടറുടെ ഡോക്ടറെ സസ്പെൻഡ് അല്ലെങ്കിൽ ഡോക്ടർക്ക് ഡോക്ടറിൽ കൂടുതൽ നടപടികളിലേക്ക് കടന്നാൽ മാത്രമേ പ്രതിഷേധം അവസാനിപ്പിക്കൂ എന്ന് കുടുംബമടക്കം അറിയിച്ചിട്ടുണ്ട്. ദീപ്തി.
ശരി, എന്തായാലും തിരുവനന്തപുരം നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിൽ പ്രസവ ശസ്ത്രക്രിയയ്ക്കിടെ കുഞ്ഞു മരിച്ച സംഭവത്തിലാണ് ആരോപണ വിധേയയായ ഡോക്ടർ ബിന്ദു സുന്ദറിന് നിർബന്ധിത അവധിയിൽ പ്രവേശിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. പാലോട് മണലി സ്വദേശിനി നിരഞ്ജനയുടെ കുഞ്ഞ് മരിച്ച ചികിത്സ മരിച്ചത് ചികിത്സാ പിഴവ് മൂലമെന്ന കുടുംബം ആരോപിച്ചതിന് പിന്നാലെയാണ് ഈ ഒരു നടപടി ഉണ്ടായിരിക്കുന്നത്. ഡോക്ടർ ഡോക്ടർക്കെതിരെ മുൻപും പരാതി ലഭിച്ചിട്ടുണ്ട് എന്ന് ആരോഗ്യവകുപ്പ്. കാർത്തുവാണ് വിവരങ്ങൾ നൽകിയത്.